നമഃശിവായ. അമ്മ എന്ന ദിവ്യജ്യോതിസ് വേദമന്ത്രോച്ചാരണം കൊണ്ടും സാന്ദ്രമായ ആത്മീയ അന്തരീക്ഷം കൊണ്ടും ഒരാത്മസംതൃപ്തിയുടെ ധന്യമുഹൂർത്തം ഞാൻ അനുഭവിച്ചു. ഒരു പുതിയ ലോകം, ഒരു പുതിയ ജന്മത്തിൻ്റെ പുതു സന്ദേശങ്ങൾ നൽകുന്ന മംഗളകരമായ കർമ്മങ്ങൾ എന്തുകൊണ്ടും ആദരണീയമാണ്. അമൃതപുരി, അമൃതപുരിയിലെ അമ്മ ഇന്നൊരു സത്യമാണ്. ജനഹൃദയങ്ങളിൽ പടർന്നു കയറുന്ന ഒരു വിശ്വാസമാണ്. ആയിരങ്ങളുടെ മനസ്സിൽ ദൈവീക ചൈതന്യം സംക്രമിപ്പിച്ചും കൊണ്ട് അവർക്ക് ആശ്വാസവും സ്നേഹവും പകർന്നും കൊണ്ട് അമ്മ നടത്തുന്ന ശ്രേഷ്ഠമായ ഒരുപാട് ഒരുപാട് സേവനങ്ങളുടെ കൂട്ടത്തിൽ കാലോചിതവും സാക്ഷ്യവുമായ പല പല പദ്ധതികൾ അമ്മ ഏറ്റെടുത്തു ചെയ്യുമ്പോൾ അതിലൊരു കണ്ണിയായതിൽ മനസ്സു നിറയെ സുഖവും സന്തോഷവും അനുഭവിക്കുന്ന ആളാണ് ഞാൻ. വിശ്വാസത്തിനപ്പുറം പ്രായോഗികമായ സമീപനം കൊണ്ടും സമൂഹത്തെ ഉദ്ധരിക്കാൻ അമ്മയ്ക്കു സാധിക്കുന്നു. ഈ സമൂഹത്തിൽ സേവനം അനിവാര്യമായ മേഖലകളിലെല്ലാം അമ്മയുടെ സ്നേഹത്തിൻ്റെ ദീപ്തനാളം എത്തിയിരിക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഉറ്റവരും ഉടയവരുമില്ലാത്തവർക്ക് ആശ്രയകേന്ദ്രമായി അമൃതാനന്ദമയി മഠം മാറിക്കൊണ്ടിരിക്കുന്നു. സ്നേഹം പകരുന്ന ഒരു ദിവ്യ ജ്യോതിസായി അമ്മ ഇവിടെ നിലകൊള്ളുന്നു. ഋഷികളുടെ നാടാണ് നമ്മുടെ നാട്. ലോകത്തിൽ സ്നേഹവും ആശ്വാസവും പകരുന്ന പ്രവൃത്തികളാണ് ഋഷിവര്യന്മാർ നമുക്ക് കാട്ടിത്തന്നത്. അമ്മ ദൈവമാണ്, അച്ഛൻ ദൈവമാണ്, ആചാര്യൻ ദൈവമാണ്, അതിഥി ദൈവമാണ്. അങ്ങനെ ഒരു സാമൂഹിക സങ്കല്പത്തിലാണ് പൂർവികർ നമ്മുടെ സമൂഹത്തെ രൂപപ്പെടുത്തിയത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭാരതത്തിനു മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരുപാട് സാംസ്കാരിക പശ്ചാത്തലങ്ങൾ, അനിതര സാധാരണമായ പ്രത്യേകതകൾ നമുക്കുണ്ട്. സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ യുദ്ധം ചെയ്ത ചക്രവർത്തി അശോകൻ അതിൽ വിജയിച്ച് അധികാരത്തിൻ്റെ ചെങ്കോൽ കയ്യിലേന്തിയപ്പോൾ മതോന്മത്തനായില്ല. മറിച്ച് യുദ്ധഭൂമിയിൽ മരിച്ചു വീണ മനുഷ്യ കപഥങ്ങളെ കണ്ട് മനസ്സുമടുത്ത് രാജ്യാധികാരത്തോടുള്ള ആസക്തി കൈവെടിഞ്ഞ് രാജകീയ സുഖഭോഗങ്ങൾ വിട്ടെറിഞ്ഞ് സമൂഹത്തെ സേവിക്കുവാൻ, ജനങ്ങളെ സേവിക്കുവാൻ തണൽമരങ്ങൾ വെച്ചു പിടിപ്പിച്ചു. അങ്ങനെയുള്ള സമ്രാട്ട് അശോകന്റെ മണ്ണാണ് നമ്മുടെ മണ്ണ്. അങ്ങനെ ഒരു അശോകൻ ഈ ഭാരതഭൂമിയിലേ ഉണ്ടായിട്ടുള്ളൂ.
ജനങ്ങളുടെ ദുഃഖവും സങ്കടവും മനസ്സിൽ വരുത്തിയ പരിവർത്തനം മൂലം രാജകീയ പ്രൗഢിയും സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് കൊട്ടാരം വിട്ടിറങ്ങിയ ഗൗതമ ബുദ്ധൻ പിന്നീട് ആൽമരങ്ങൾ വെച്ചുപിടിപ്പിച്ച് ജനങ്ങളെ സ്നേഹത്തിൻ്റെ സേവനത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെയുള്ളൊരു മണ്ണ് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെയാണ്, ഈ മണ്ണാണ്. രക്തം ചൊരിഞ്ഞ പോരാട്ടങ്ങൾ നടത്തി സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച, സാമ്രാജ്യങ്ങൾ കൈയടക്കിയ ഒരുപാട് സമരങ്ങൾ കണ്ടവരാണ് ലോക ജനത. എന്നാൽ ആയുധമെടുക്കാതെ സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, സഹന സമരത്തിൻ്റെ തീക്ഷ്ണമായ പോരാട്ടവുമായി ഒരു ജനതയെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ സാധിച്ച ഒരു സ്വാതന്ത്ര്യ സമരം അരങ്ങേറിയതും ലോകത്തിലാദ്യവും അവസാനവുമായി നമ്മുടെ മണ്ണിലാണ്. എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് ചോദിച്ചാൽ സ്നേഹമാണ് എന്നാണ് ഉത്തരം. സ്നേഹത്തിലൂന്നിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിലാണ് നാം വളർന്നു വന്നത്. ആ സ്നേഹത്തെ വിസ്മരിച്ച ഒരു സമൂഹമായി നാം ഇന്നു മാറിക്കൊണ്ടിരിക്കുന്നു. അമ്മയുടെ ദൈവീകമായ സേവന വായ്പയ്ക്കും സ്നേഹത്തിനും സേവന വായ്പിനും മുന്നിൽ നമ്മളൊക്കെ നമ്രശിരസായി പോകുന്നു. ഹരി ഓം നമഃ ശിവായ.